നോക്ക്, പതിമൂന്ന് പ- പതിമൂന്ന് കില്ലൊക്കെ ഞാൻ അടിച്ച എത്ര നിന്റെ പൈസ എത്ര പോവും? വെപ്പൺ മാസ്റ്റർ. ഓ നിഞ്ച പോയി വന്ന്.
I won my last fight together.
ഓ അവൻ ഇമോട്ട് ഇടുന്ന.
ഞാൻ പോട്ടെടാ.
ഓക്കെ.
എടാ വാടാ വാടാ ഇങ്ങോട്ടെടാ കമാൻ.
ആരടാ ഇമോട്ടറിനെ വെട്ടി പൊളിക്കോ? നമ്മുടെ മുമ്പിൽ ആരും ഇമോട്ടറിന. എന്താ പേര്? സ്കെലോ.
അവന്റെ പേരെന്തോടാ ഇപ്പൊ വന്ന? ലിയോനോ എന്തോ കൊപ്പ്.
ആ എസ്കീലിയോ സ്കാലിയോ.
സ്കാലിയോയോ? ഇട്ട് ഇട്ട് ഇട്ട്
അവനെ എടുക്കണം, അവനെ എടുക്കണം. നോക്കി കളിക്ക്, നോക്കി കളിക്കേ. ഞാൻ മുകളിലാണ് ഇറങ്ങണേ.
എടാ Covering ഉണ്ടാ.
Attack the mark.
എന്താ സീൻ? ഇയാൾ ഇവിടെ വന്നിറങ്ങിയ
ഞാൻ മറ്റേ നിഞ്ച ബോയ് ഉണ്ടോ നോക്കിക്കോളേ.
Help!
One V four EaGiE അങ്ങനെയാണ് വൺ വി ഫോർ എടുക്കുക, മനസ്സിലായ?
നമ്മൾ വേണ്ടെന്ന് വെച്ചു.
എടാ അങ്ങോട്ട് പുഷ് വന്നോ.
Thank you.
ഇയാളെ ബോട്ടിനെ കൊന്നിരിക്കടോ.
എടാ അതാ അതാ, മറ്റേ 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 മറ്റേ
അവിടെ ടീം ഇറങ്ങോട്ടെ ഇങ്ങളെ.
ആ സ്കേലിയോ സ്കേലിയോ ഇടുക്കി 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 ഇടുക്കി.
ദേ മറ്റേ ഇനി ഉണ്ടാ ഇങ്ങളെ?
ഇവിടെ ഉണ്ടോ ഒരുത്തനും കൂടെ?
എന്റെ ഫസ്റ്റ് എയ്ഡ് നോക്കട്ടെ ഇങ്ങളെ.
ഇതെന്താണ് ജമ്പൊക്കെ പോയി.
കേറിപ്പോലെ
എടാ ഇങ്ങോട്ട് പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞൂടെ?
ഞാൻ കണ്ടു കൊന്നിട്ട്.
എവിടെ?
ഇതാ കിടപ്പുണ്ട് അവര് വെട്ടി.
അവൻ ദയനീയമായി കൊന്നാ നിങ്ങള്.
Watch out! Watch out!
പിന്നല്ല അവന്റെ ചെകുത്താനെ ഹായടാ. പക്ഷെ അതെങ്ങനെ ഉണ്ടാ റിവഞ്ച് അവന്റെ ഷോ പട്ടി ഷോ.
നീളം വന്നു.
ആ നമ്മുടെ അടുത്ത്.